ഓം പരമമായ ലക്ഷ്യസ്ഥാനമായതുകൊണ്ട് അവിടേക്ക് നയിക്കാനുള്ള ഉപാധിയായി സന്ധ്യാനാമത്തിൽ ഓങ്കാരം ശീലിക്കുന്നത് നല്ലതാണോ? സന്ധ്യാനാമത്തിൽ കേവലം ഓങ്കാരം വേണ്ട എന്നാണ് നമ്മുടെ അഭിപ്രായം. ഓം നമഃശിവായ, ഓം നമോ നാരായണായ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓം മഹാദേവിയൈ നമ, ഏതെങ്കിലും ഇഷ്ടമുള്ളത് സന്ധ്യാനാമത്തിൽ. കാരണം സന്ധ്യാനാമം എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയുടെ സൂക്ഷ്മോപാസനയല്ല, അത് വ്യക്തിയുടെ സൂക്ഷ്മോപാസനയല്ല, അതൊരു ഗൃഹത്തിലെ എല്ലാ അംഗങ്ങളും ചേർന്നിരുന്ന് ചെയ്യേണ്ടുന്ന നാമജപമാണ്. സന്ധ്യാനാമം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ വ്യക്തമാണ്, നാമജപമാണ്. അതിൽ അതിസൂക്ഷ്മമായ കേവല ഓങ്കാരമൊന്നും വേണ്ടെന്നാണ് നമ്മളെ അഭിപ്രായം. എന്നാൽ വ്യക്തി ഉപാസനയിൽ ആവാം, അത് സന്ധ്യാനാമായിട്ടല്ല, വ്യക്തിഉപാസനയിലാവാം. അവിടെ തന്നെയും ചില കർമ്മങ്ങളുടെ ഭാഗമായിട്ടാണ് കേവല ഓങ്കാരം സന്യസ്തരല്ലാത്തവർ ജപിക്കാറ്. കേവല ഓങ്കാരം സന്യാസിമാരാണ് ചെയ്യാറ്. അത് മറ്റുള്ളവർ ചെയ്യണ്ടെന്ന് പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എങ്കിലും ഇങ്ങനെയൊക്കെയാണ് പതിവ്, ഇതൊക്കെയാണ് സമ്പ്രദായം എന്ന് പറയേണ്ട ഒരു കർത്തവ്യം നമുക്കുണ്ട്. കേവല ഓങ്കാരം സന്യാസിമാരാണ് ചെയ്യുക. എന്നാൽ സന്യാസി അല്ലാത്തവരും ചെയ്യും, കർമ്മങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ട്. ചില യജ്ഞങ്ങളുടെ ഭാഗമായിട്ട് ഓങ്കാര ജപമുണ്ട്. അല്ലാതെ ഉപാസനയായിട്ട് അങ്ങനെ അറിയില്ല. അതുണ്ട്.
ഏകദാനന്തനം എന്ന് പറയുന്ന ആ മന്ത്രമില്ലേ, അതിന്റെ അകത്ത് ഈ മന്ദമധ്യമ എന്ന് പറഞ്ഞില്ലേ, അതെന്താ ഉദ്ദേശിക്കുന്നത്?
അതെ. അപ്പോൾ ഓങ്കാരം ജപിച്ചൂടാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ഓങ്കാരം ജപിക്കാം, ആർക്കും ജപിക്കാം. സന്ധ്യാനാമത്തിൽ വേണ്ട, സന്ധ്യാനാമത്തിൽ വേണ്ട. അത് ഓങ്കാരം ശുദ്ധമായിട്ടായിരിക്കണം, ശുദ്ധമായിട്ടാവണം. അതുപോലെ പ്രാണായാമാദി ക്രിയകളിൽ ഓങ്കാരം ഘടിപ്പിക്കാം. കാലം പോയി പോയി ആ ഊം എന്നൊക്കെ ചൊല്ലുന്ന ആൾക്കാരുണ്ട്. ഓം എന്നുള്ളതിന് പകരം എന്താണ് ആ ഊം. എന്താ ഭ്രാന്ത് എന്നല്ലാണ്ട് എന്താ പറയുക.
അതുണ്ട്. സാമാന്യമായിട്ട് ഓങ്കാരം ദീർഘം മതി. സാമാന്യമായിട്ട് ദീർഘം മാത്രം മതി. കാരണം ഓകാരം ദീർഘമാണ്. ആ അധികം ഉ സമം ഓ, ഓ അധികം മ സമം ഓം. അതിനുശേഷമുള്ള അനിർവാച്യമായ ധ്വനികളും. ഏറ്റവും ഉത്തമം ഓം, രണ്ടു മാത്രം. സംഗീതത്തിൽ ദീർഘമാകാം. അതുപോലെ പ്രാണായാമാദി പദ്ധതികളിൽ വിനിയോഗിക്കുമ്പോൾ ദീർഘമാവാം, പ്ലുതമാവാം. ദീർഘമല്ല, പ്ലുതാവാം. സംഗീതത്തിൽ പ്ലുതാവാം. സാമാന്യമായിട്ട് ദീർഘം മതി, അതാണ് നല്ലത്. പ്ലുതം മൂന്ന് മാത്ര. ഓം ഓമില്ല. ഒരു മാത്ര എങ്ങനെയാ വെച്ചാ ഉ ഒരു മാത്ര, ഊ രണ്ട് മാത്ര, ഊ മൂന്ന് മാത്ര. ഉശ്ച ഊശ്ച ഊശ്ച മാത്ര കണക്ക്. അതുകൊണ്ട് നാമജപത്തിൽ വേണ്ടെന്നാണ് അഭിപ്രായം. മന്ത്രോപാസനയിൽ വൈയക്തികമായി ചെയ്തോളൂ. അതും ശരിക്കായിരിക്കണേ, ഇല്ലെങ്കിൽ അപകടമായി പോവും. ഇത് വേണ്ടതുപോലെ അല്ല ഉച്ചരിക്കണേ വെച്ചാൽ ഉണ്ടാവുന്ന കുഴപ്പങ്ങൾ സൂക്ഷ്മമായിരിക്കും. പിന്നെ നേരെയാക്കാൻ പണിയാ.